സുഹൃത്തുക്കളെ, ന്യൂഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ ഇപ്പോൾ നടക്കുന്നത് സാധാരണ ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയല്ല. ഒരു പക്ഷേ വരും നൂറ്റാണ്ടിലെ ഏഷ്യയുടെ ചരിത്രം തന്നെ തിരുത്തി എഴുതാൻ പോകുന്ന ഒരു മഹാസംഭവത്തിനാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പാശ്ചാത്യ ലോകം യുദ്ധങ്ങളിലും സാമ്പത്തിക പ്രതിസന്ധികളിലും ഉഴലുമ്പോൾ കിഴക്കൊരു പുതിയ സൂര്യൻ ഉദിക്കുകയാണ്. അറബ് ലീഗിലെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളും, അതെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളും ഒരേ സമയം ഇന്ത്യയുടെ തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. U A E, Qatar, Oman, Bahrain, Egypt, SaudiArabia തുടങ്ങി ആഭ്യന്തര യുദ്ധങ്ങളിൽ തകർന്ന ലിബിയയും യമനും സുഡാനും വരെ തങ്ങളുടെ പ്രതിനിധികളെ ന്യൂഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നു. ഇതിൽ പത്ത് രാജ്യങ്ങൾ തങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരെ തന്നെ നേരിട്ട് അയച്ചപ്പോൾ ബാക്കിയുള്ളവർ വൈസ് മിനിസ്റ്റർമാരെയോ ഉന്നത ഉദ്യോഗസ്ഥരെയോ ആണ് അയച്ചിരിക്കുന്നത്. എന്തിനാ ഇവരെല്ലാം ഇപ്പം ഇന്ത്യയിൽ? പണ്ട് എണ്ണ വിൽക്കാൻ മാത്രം വന്നിരുന്നവർ ഇന്ന് ഇന്ത്യയോട് ഡിജിറ്റൽ എംബസികൾ ചോദിക്കുന്നു. പണ്ട് പാകിസ്ഥാന്റെ വാക്ക് കേട്ട് കാശ്മീരിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നവർ ഇന്ന് ഇന്ത്യയുടെ യു പി ഐ ചോദിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ഈ വലിയ മാറ്റത്തെക്കുറിച്ചാണ്. എന്താണ് I A C C I A? എങ്ങനെയാണ് ഇന്ത്യ OIC എന്ന സംഘടനയെ തന്ത്രപരമായി അപ്രസക്തമാക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ RaghuChaithanya. ചൈതന്യ അപ്ഡേറ്റ്സിൻ്റെ ഇന്ത്യയുടെയും അറബ് ലോകത്തിൻ്റെയും പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഇന്ത്യയും അറബ് ലീഗും തമ്മിലുള്ള ആദ്യത്തെ മന്ത്രിതല യോഗം നടക്കുന്നത് രണ്ടായിരത്തി പതിനാറില് ബഹ്റൈനിലെ മനാമയിൽ വെച്ചാണ്. അന്ന് സുഷമ സ്വരാജ് ആയിരുന്നു ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. പിന്നീട് നീണ്ട പത്ത് വർഷത്തെ ഇടവേള. എന്തുകൊണ്ട്? ഈ പത്ത് വർഷം കൊണ്ട് ലോകം മാറി മറിഞ്ഞു. Gulf മേഖലയിൽ നിന്നും അമേരിക്ക മെല്ലെ മെല്ലെ പിന്മാറാൻ തുടങ്ങി. അഫ്ഗാനിസ്ഥാനിലെ അവരുടെ പരാജയവും യുക്രൈൻ യുദ്ധത്തിലെ അവരുടെ ശ്രദ്ധയും അറബ് ഭരണാധികാരികളെ ചിന്തിപ്പിച്ചു. എന്തെന്നാൽ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പുതിയ പങ്കാളി വേണം. ചൈന പണം തരും, പക്ഷേ അത് കടക്കണിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ശ്രീലങ്കയും പാകിസ്ഥാനും തകരുന്നത് അവർ കണ്ടു. രണ്ടായിരത്തി പതിനാറില് ഇന്ത്യ ഒരു വലിയ വിപണി മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനായിട്ട് കുതിക്കുന്ന ഒരു രാജ്യമാണ്. സൈനികമായും സാങ്കേതികമായും ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ അറബ് ലോകത്തെ അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ യോഗം ഡൽഹിയിൽ നടക്കുമ്പോൾ അത് വെറും ഒരു ചായ സൽക്കാരത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. പലസ്തീൻ വിദേശകാര്യമന്ത്രിയും രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ആദ്യമായിട്ട് ലിബിയൻ വിദേശകാര്യമന്ത്രിയും ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ലിബിയൻ മന്ത്രിയുടെ സന്ദർശനം വളരെ പ്രധാനമാണ്. ഗദ്ദാഫിയുടെ പതനത്തിന് ശേഷം ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന ലിബിയ തങ്ങളുടെ പുനർനിർമ്മാണത്തിന് ഇന്ത്യയെ ക്ഷണിക്കുകയാണ്. തോക്കുകളല്ല, മറിച്ച് റോഡുകളും പാലങ്ങളും പണിയാൻ ഇന്ത്യയെ അവർക്ക് ആവശ്യമുണ്ട്. ഈ യോഗത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയം എന്താണെന്ന് ചോദിച്ചാൽ അത് OIC സിയുടെ പ്രസക്തി നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
നമുക്കറിയാം, അൻപത്തിയേഴ് അംഗങ്ങളുള്ള ഒ ഐ സിയിൽ പാകിസ്ഥാന് വലിയ സ്വാധീനമുണ്ട്. എല്ലാ വർഷവും അവരവിടെ കാശ്മീരിനെതിരെ പ്രമേയം കൊണ്ടുവരും. എന്നാൽ ഇന്ത്യ ഇവിടെ ചെയ്തത് അതിബുദ്ധിപരമായ ഒരു നീക്കമാണ്. മുസ്ലിം ലോകം എന്നതൊരൊറ്റ ബ്ലോക്കല്ല എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. ഇന്ത്യ അതിനെ രണ്ടായി തിരിച്ചു. ഒന്ന് അറബ് ലീഗ്, ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ, സമ്പന്നര്, പ്രായോഗികവാദികൾ, വികസനം ആഗ്രഹിക്കുന്നവർ, സൗദി, U A E, Oman തുടങ്ങിയവർ. രണ്ടാമത്തേത് മതരാഷ്ട്രീയവാദികൾ, പാകിസ്ഥാൻ, തുർക്കി തുടങ്ങിയവർ. ഇന്ത്യ അറബ് ലീഗുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിച്ചപ്പോൾ സംഭവിച്ചത് ഇതാണ്. പാകിസ്ഥാൻ ഒ ഐ സിയിൽ കാശ്മീരിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വേദിയിലെ ഏറ്റവും ശക്തരായ സൗദിയും യു എ ഇയും ഈജിപ്തും ഇന്ത്യയുടെ സുഹൃത്തുക്കളായിട്ട് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ശബ്ദം അവിടെ വെറും വനരോദനമായിട്ട് മാറുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യോഗത്തിൽ പങ്കെടുക്കുന്ന ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങളും ഇന്ത്യയുടെ പരമാധികാരത്തെ മാനിക്കുന്നവരാണ്. ഒ ഐ സി എന്ന മതസംഘടനയെ മറികടന്ന് അറബ് ലീഗ് എന്ന രാഷ്ട്രീയ സാമ്പത്തിക സംഘടനയുമായിട്ട്, അതായത് ഒരു പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് ബ്ലോക്കുമായിട്ട് ഇന്ത്യ കൈകോർക്കുമ്പോൾ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ നയതന്ത്ര ആയുധമാണ് നിർവീര്യമാകുന്നത്. രാഷ്ട്രീയത്തിൻ്റെയും അപ്പുറത്തേക്ക് ഈ ബന്ധത്തെ ഉറപ്പിച്ചു നിർത്തുന്നത് പണമാണ്. ഈ യോഗത്തിൽ വെച്ച് രൂപീകൃതമായ I A C C I A, India and Arab Countries Chamber of Commerce, Industry and Agriculture, ഒരു പുതിയ സാമ്പത്തിക അച്ചുതണ്ടാണ്. ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് രണ്ട് അതിപ്രധാനമായ കാര്യങ്ങളാണ്. അതിലാദ്യത്തേതാണ് ഭക്ഷ്യസുരക്ഷ, food security for the Arab world. Arab രാജ്യങ്ങൾ മരുഭൂമികളാണ്. അവർക്കാവശ്യമായ ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇറക്കുമതിയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം വന്നപ്പോൾ ഗോതമ്പ് കിട്ടാതെ അവരൊന്ന് കഷ്ടപ്പെട്ടു. ഇന്ത്യ അവർക്ക് ഉറപ്പ് നൽകുന്നു, നിങ്ങൾക്കാവശ്യമുള്ള അരിയും ഗോതമ്പും പഞ്ചസാരയുമെല്ലാം ഞങ്ങൾ തരും. ഇത് വെറും കച്ചവടമല്ല, അവരുടെ നിലനിൽപ്പിൻ്റെ, അതായത് സർവൈവലിൻ്റെ പ്രശ്നമാണ്. അറബ് ലോകത്തിൻ്റെ അടുക്കളയായിട്ട് ഇന്ത്യ മാറാൻ പോവുകയാണ്. രണ്ടാമത്തേതാണ് ഊർജ്ജ സുരക്ഷ, എനർജി സെക്യൂരിറ്റി ഫോർ ഇന്ത്യ. തിരിച്ച് ഇന്ത്യക്ക് എന്താണ് ലഭിക്കുന്നത്? എണ്ണയും ഗ്യാസും മാത്രമല്ല, ഗ്രീൻ ഹൈഡ്രജൻ, അതായത് ഭാവിയിലെ ഇന്ധനം. അംബാനിയും അദാനിയും ഗുജറാത്തിൽ നിർമ്മിക്കുന്ന ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റുകളിൽ അറബ് പണം നിക്ഷേപിക്കപ്പെടുന്നു. അതായത് പഴയ എണ്ണ വാങ്ങൽ കരാറുകൾക്ക് പകരം ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള പങ്കാളിത്തമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം I A C C I എയുടെ ലക്ഷ്യമാണ്. നിലവിലെ ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിൻ്റെ വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ബില്യൺ ഡോളറാക്കി ഉയർത്തുക. സർക്കാർ തലത്തിലുള്ള തടസ്സങ്ങൾ നീക്കി അറബ് ബിസിനസ്സുകാർക്ക് ഇന്ത്യയിൽ നേരിട്ട് നിക്ഷേപിക്കാനായിട്ട് ഈ ചേംബർ അവസരമൊരുക്കും. ഇന്നത്തെ കാലത്ത് ഡേറ്റയാണ് ഏറ്റവും വിലപ്പെട്ട സ്വത്ത്. ഇവിടെയാണ് DigitalEmbassy എന്ന വിപ്ലവകരമായ ആശയം കടന്നു വരുന്നത്.
യു എ ഇയും സൗദിയും പോലെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സർക്കാർ വിവരങ്ങളും പൗരന്മാരുടെ ഡേറ്റയും ഒക്കെ സൂക്ഷിക്കാൻ ഭയക്കുന്നത് അമേരിക്കയിലാണ്. അതിൻ്റെ കാരണം എഡ്വേർഡ് സ്നോഡൻ വെളിപ്പെടുത്തിയതുപോലെ അമേരിക്കൻ കമ്പനികളുടെ സെർവറുകളിൽ ഇരിക്കുന്ന ഏത് വിവരവും സി ഐ എക്ക് ചോർത്താം. ചൈനയിലാണെങ്കിൽ പറയുകയും വേണ്ട. ഇവിടെയാണ് അവർ ഇന്ത്യയെ വിശ്വസിക്കുന്നത്. ഇന്ത്യയിൽ സ്ഥാപിക്കുന്ന ഡേറ്റാ സെന്ററുകൾക്ക് നയതന്ത്ര പരിരക്ഷ, അതായത് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി നൽകാനുള്ള കരാറാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മണ്ണിലാണെങ്കിലും ആ ഡേറ്റാ സെന്ററിനുള്ളിലെ വിവരങ്ങൾ അറബ് രാജ്യത്തിൻ്റെ സ്വന്തമായിരിക്കും. ഇന്ത്യക്ക് പോലും അത് പരിശോധിക്കാനായിട്ട് അനുവാദം ഉണ്ടാവില്ല. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഡേറ്റാ വിശ്വാസ്യത, അതായത് ഡേറ്റ ട്രസ്റ്റ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് നൽകുന്നത്. അതുപോലെ തന്നെ അറബ് ലോകം എണ്ണക്കിണറുകളിൽ നിന്നും ബഹിരാകാശത്തേക്കും നോക്കുകയാണ്. SaudiArabia ആദ്യമായിട്ട് ബഹിരാകാശ സഞ്ചാരികളെ അയക്കുന്നു. അവർക്ക് പരിശീലനം നൽകുന്നത് നാസയല്ല, I S R O ആണ്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലും അറബ് ഫണ്ടുകൾ ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകളിലേക്ക് ഒഴുകാൻ പോവുകയാണ്. സിലിക്കൺ വാലിക്ക് ബദലായിട്ട് ഒരു ഇൻഡസ് അറബ് ടെക് കോറിഡോറും കൂടെ രൂപപ്പെടുന്നുണ്ട്. പലസ്തീൻ വിദേശകാര്യമന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് വഴി ഇന്ത്യ പലസ്തീനെ കൈവിട്ടിട്ടില്ല എന്ന് അറബ് ലോകത്തിന് ബോധ്യമായിട്ടുണ്ട്. ഫെബ്രുവരിയിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇസ്രായേലിലേക്ക് പോകുമ്പോൾ അറബ് ലോകത്തിൻ്റെ ആശങ്കകളും സന്ദേശങ്ങളും അദ്ദേഹം നെതന്യാഹുവിനെ അറിയിക്കുകയും ചെയ്യും. ഇന്ത്യ ഇന്നൊരു മെസ്സഞ്ചർ മാത്രമല്ല, ഒരു മീഡിയേറ്റർ കൂടിയായി മാറാൻ ശേഷിയുള്ള ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയെ തകർക്കാനായിട്ട് ഇന്ത്യയും അമേരിക്കയും യൂറോപ്പും ചേർന്ന് രൂപം നൽകിയ IMEC, India Middle East Europe Economic Corridor, Gaza യുദ്ധത്തോടുകൂടി മരവിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അതിന് വീണ്ടും ജീവൻ വയ്ക്കുകയാണ്. സൗദി അറേബ്യയും യു എ ഇയും ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവർക്കറിയാം, ചെങ്കടലിലൂടെയുള്ള കപ്പൽ യാത്ര ഇനി സുരക്ഷിതമല്ല. ഹൂതി വിമതരുടെ ആക്രമണം വ്യാപാരത്തെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും കപ്പലിൽ യു എ ഇയിലേക്ക്, അവിടെ നിന്ന് കരമാർഗം റെയിൽവേ വഴി സൗദിയിലൂടെ ഇസ്രായേലിലേക്ക്, പിന്നെ യൂറോപ്പിലേക്ക്. ഇത് യാഥാർത്ഥ്യമായാൽ സൂയസ് കനാൽ വഴിയുള്ളതിനേക്കാളും നാൽപ്പത് ശതമാനം സമയം ലാഭിക്കാം. ചൈനയുടെ സ്വാധീനമില്ലാത്ത ഒരു സ്വതന്ത്ര വ്യാപാര പാതയായിട്ട് ഇത് മാറുകയും ചെയ്യും. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അവസാനം ഡൽഹിയിൽ ഉയർന്നു വന്നത് പുതിയൊരു ചരിത്രമാണ്. പത്ത് വിദേശകാര്യമന്ത്രിമാർ, ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ, ശതകോടികളുടെ കരാറുകൾ. ഇന്ത്യ ഇസ്ലാമിക ലോകവുമായിട്ട് വഴക്കിടുകയല്ല, മറിച്ച് അവരിലെ മിതവാദികളെയും വികസനവാദികളെയും കൂട്ടുപിടിച്ച് തീവ്രവാദികളെ ഒറ്റപ്പെടുത്തുകയാണ്. O I C എന്ന മതസംഘടനയെക്കാളും അറബ് ലീഗ് എന്ന വികസന സഖ്യത്തിന് ഇന്ത്യ പ്രാധാന്യം നൽകുന്നു. പാകിസ്ഥാൻ ഇനി കാശ്മീരിനെ കുറിച്ച് എവിടെ പോയി പരാതിപ്പെടും? അവരുടെ സ്വന്തം സഹോദരങ്ങളിപ്പോൾ ഇന്ത്യയുടെ പങ്കാളികളാണ്.
അറേബ്യൻ മണലാരണ്യങ്ങളിലെ എണ്ണയും ഇന്ത്യയുടെ മണ്ണിലെ ധാന്യങ്ങളും ബാംഗ്ലൂരിലെ സാങ്കേതിക വിദ്യയുമെല്ലാം കൂടി ഒന്നിക്കുമ്പോൾ ലോകമുറ്റുനോക്കുന്നത് വാഷിങ്ടണിലേക്കല്ല, ന്യൂഡൽഹിയിലേക്കാണ്. നല്ലൊരു വാർത്തയുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം സുഹൃത്തുക്കളെ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.